ഹായ്, അസ്സലാമു അലൈക്കും, welcome back to my channel. ഒരേ മാവ് കൊണ്ട് ഓട്ടടയും വെള്ളപ്പവും എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അതിനോടൊപ്പം തന്നെ ചക്ക വറുത്തതും ഒരു എണ്ണ കാച്ചുന്ന വീഡിയോയും കൂടി ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കണ്ടു നോക്കണേ. നിങ്ങൾക്കെൻ്റെ വീഡിയോ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഒരു ലൈക്ക് കൊടുക്കാൻ മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഓട്ടടക്കും വെള്ളപ്പത്തിനുമായിട്ട് ഞാൻ രാവിലെ തന്നെ പച്ചരി വെള്ളത്തിലിട്ട് കുതിർത്തെടുത്തിട്ടുണ്ട്. അത് നന്നായി കഴുകിയെടുത്ത് മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കാം. രണ്ട് പിടി തേങ്ങയും കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഏകദേശം മൂന്ന് കപ്പ് പച്ചരിയാണ് കുതിർത്തെടുത്തിട്ടുള്ളത്. അതിലേക്ക് രണ്ട് പിടി തേങ്ങയും ഇതുപോലത്തെ രണ്ട് കയ്യിലിന് ചോറും കൂടി ചേർത്ത് കൊടുത്ത് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുത്ത് അരച്ചെടുക്കാം. ഇനി വെള്ളപ്പം ഉണ്ടാക്കാനായിട്ട് ഈസ്റ്റ് വേണം. പുതിയ ഈസ്റ്റ് എടുക്കാൻ നോക്കുക. ഒരു ടീസ്പൂണ് ഈസ്റ്റും ഒരു ടീസ്പൂണ് പഞ്ചസാരയും ചെറിയ ചൂടുവെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് അടച്ച് വെക്കാം. നന്നായി മിക്സ് ചെയ്ത് കൊടുത്ത് അടച്ച് വെക്കാം. ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ ഇത് പൊന്തി വരും. ഇപ്പം നമ്മുടെ പച്ചരി നന്നായിട്ട് അരഞ്ഞു വന്നിട്ടുണ്ട്. നല്ല നൈസായിട്ട് അരഞ്ഞു വരണം. ഒട്ടും തരി ഉണ്ടാവാൻ പാടില്ല. രാവിലെ തന്നെ അരി വെള്ളത്തിലിട്ടാൽ വൈകുന്നേരം നമുക്ക് അരച്ചെടുക്കാം. എന്നാൽ പിറ്റേന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ഇത് ഉണ്ടാക്കാൻ എളുപ്പമായിരിക്കും. ഞാൻ ഈ അരച്ച മാവിൽ നിന്നും പകുതി മാവ് ഒരു കുക്കറിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഞാൻ കുക്കറിലാണ് വെള്ളപ്പത്തിൻ്റെ മാവൊക്കെ പൊന്താൻ വേണ്ടി ഒഴിച്ചു കൊടുക്കാറ്. ഇനി കുക്കറിലേക്ക് ഒഴിച്ചു കൊടുത്ത വെള്ളപ്പത്തിൻ്റെ മാവിലേക്ക് ഈസ്റ്റ് പൊന്തി വന്നത് നന്നായിട്ട് ഇളക്കി മിക്സാക്കിയിട്ട് ഈ മാവിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഇനി ഈ മിക്സ് ഇത് നന്നായിട്ട് മിക്സ് ചെയ്യണം. ഈസ്റ്റും മാവും കൂടി നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് നന്നായിട്ട് ഇളക്കിയെടുത്തിട്ട് വേണം കുക്കർ അടച്ച് വെക്കാൻ. കുക്കറിൻ്റെ വെയിറ്റ് ഇട്ട് വേണം അടച്ച് വെക്കാൻ. ഇനി ഇങ്ങനത്തെ വിറകടുപ്പ് നിങ്ങൾക്കുണ്ടെങ്കിൽ ഈ ഈ വിറകടുപ്പിൻ്റെ മേലെ ഇത് വെച്ച് കൊടുക്കുക. കാരണം നല്ല ചൂടുണ്ടാവും, അപ്പോൾ ഇത് പൊന്തി വരും. ബാക്കിയുള്ള മാവ് ഞാൻ അരച്ചത് ഇങ്ങനെ ഒരു ടിന്നിലാക്കിയിട്ട് ഫ്രിഡ്ജിലെടുത്ത് വെക്കുകയാണ്. ഈ മിക്സി കഴുകിയ വെള്ളം കൂടി അതിലൊഴിച്ച് കൊടുത്ത് മിക്സാക്കിയിട്ട് ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കുകയാണ്. രാവിലെ എടുക്കാനുള്ളതാണ്. ഈ ബാക്കി മാവ് കൊണ്ട് ഓട്ടടയാണ് ഉണ്ടാക്കുന്നത്. പിറ്റേന്ന് രാവിലെയാണ് ഞാൻ ഈ കുക്കറിലുള്ള വെള്ളപ്പത്തിൻ്റെ മാവ് തുറന്ന് നോക്കുന്നത്. ഈ മാവ് നന്നായിട്ട് പൊന്തി വന്നിട്ടുണ്ട്. നമ്മൾ ഈസ്റ്റൊക്കെ ചേർത്ത് കൊടുത്തിട്ടുള്ളതാണല്ലോ, അപ്പോൾ ഇത് നന്നായിട്ട് പൊന്തി വരും. ഇത് നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം.
പൊന്തി വന്ന ഈ മാവ് ഒന്ന് ഇളക്കി കൊടുത്തതിൻ്റെ ശേഷം നമ്മളിതൊരു സ്റ്റീൽ പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഈ കുക്കറിൽ കുറച്ച് വെള്ളം ചുഴറ്റിയിട്ട് അതും കൂടി ഈ മാവിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നല്ല കട്ടിയുള്ള മാവ് കൊണ്ട് വെള്ളപ്പം ചുട്ടെടുത്താൽ വെള്ളപ്പം നല്ല ഹാർഡായിരിക്കും. അതുകൊണ്ട് കുറച്ച് വെള്ളം ചേർത്ത് മിക്സാക്കി എടുക്കുന്നുണ്ട്. ഇനി ഈ മാവിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. വെള്ളപ്പം ഞാൻ ഇൻഡാലിയത്തിൻ്റെ വെള്ളപ്പച്ചട്ടിയിലാണ് ചുട്ടെടുക്കുന്നത്. എനിക്ക് ഇങ്ങനത്തെ ചട്ടിയിൽ ചുട്ടെടുത്ത വെള്ളപ്പമാണ് ഇഷ്ടം. അപ്പോൾ അതിന് ഞാനൊന്ന് എണ്ണയാക്കി കൊടുക്കുകയാണ്. അധികമുള്ള ഓയിൽ ടിഷ്യൂ പേപ്പർ കൊണ്ട് തുടച്ചെടുക്കാം. അപ്പത്തിനും വെള്ളപ്പത്തിനും ഒക്കെ എണ്ണയാക്കി കൊടുക്കുമ്പോൾ ഞാൻ നല്ലെണ്ണയും വെളിച്ചെണ്ണയും കൂടി മിക്സ് ചെയ്ത എണ്ണയാണ് പുരട്ടി കൊടുക്കാറ്. ഇനി അധികമുള്ള ഓയിൽ തുടച്ചെടുത്തതിൻ്റെ ശേഷം ഇതിലേക്ക് വെള്ളപ്പത്തിൻ്റെ മാവ് പാകത്തിന് ഒഴിച്ചു കൊടുത്ത് ചുറ്റിച്ച് വെക്കാം. ഇനി ഈ ചട്ടി അടച്ചു വെക്കാം. അടച്ചു വെച്ച് കുറച്ച് സമയത്തിന് ശേഷം നമുക്ക് വെള്ളപ്പം ഇതിൻ്റെ അരിക് വിട്ടു വന്നോ നോക്കിയിട്ട് ഇത് ഈ ചട്ടിയിൽ നിന്ന് എടുക്കാം. അടച്ചു വെച്ച അടപ്പ് തുറന്നതിന് ശേഷം ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഇതിൻ്റെ അരിക് വിടുവിച്ചെടുത്താൽ മതി. അപ്പോൾ അത് പെട്ടെന്ന് തന്നെ കിട്ടും. ഇതുപോലെ ഓരോ വെള്ളപ്പവും ചുട്ടെടുക്കാം. ഞാൻ ഈ വെള്ളപ്പത്തിൻ്റെ നടുവ് വല്ലാതെ കട്ടിയിലാക്കി ചുടുന്നില്ല. എനിക്ക് വെള്ളപ്പത്തിൻ്റെ നടു വല്ലാതെ കട്ടിയാവുന്നത് അത്ര ഇഷ്ടമല്ല. അധികം കട്ടിയില്ലാത്ത വെള്ളപ്പമാണ് എനിക്കിഷ്ടം. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചുട്ടെടുക്കുന്നത്. ഇനി നിങ്ങൾക്ക് നല്ല കട്ടിയിൽ വേണമെങ്കിൽ അധികം മാവ് ഒഴിച്ചിട്ട് ചുട്ടെടുത്താൽ മതി. ഇതുപോലെ നമുക്ക് എളുപ്പത്തിൽ ഓരോ വെള്ളപ്പം ചുട്ടെടുക്കാം. ഇനി നിങ്ങൾക്ക് നോൺ സ്റ്റിക്കിൻ്റെ വെള്ളപ്പച്ചട്ടിയിലാണ് അപ്പം ചുടേണ്ടതെങ്കിൽ അതിലും ചു എളുപ്പത്തിൽ ചുട്ടെടുക്കാം. ഞാൻ ഈ ഇൻഡാലിയത്തിൻ്റെ ചട്ടിയിലാണ് ചുട്ടെടുത്തിട്ടുള്ളത്. ഇനി വെള്ളപ്പത്തിന് ഓട്ടടക്ക് നമുക്കൊരു കറി ഉണ്ടാക്കാം. അതിനായിട്ട് പാൻ അടുപ്പത്ത് വെച്ച് കോക്കനട്ട് ഓയിൽ ഒഴിച്ച് ഉലുവ ഇട്ട് പൊട്ടിച്ച് അതിലേക്ക് രണ്ട് സവാളയും നാല് പച്ചമുളകും കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒക്കെ ഇട്ട് കൊടുത്ത് നന്നായിട്ട് പച്ചമണം മാറി വരുന്നവരെ വഴറ്റിയെടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. ഇതൊക്കെ വഴണ്ടു വന്നതിന് ശേഷം തക്കാളി ചേർത്ത് വഴറ്റി കൊടുക്കാം. ഇനി ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് നമ്മുടെ ഓട്ടടൻ്റെ മാവ് എടുത്തു വെച്ചത് എടുത്തു കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനി ഇതിലേക്ക് ഒരു ഇൻഗ്രീഡിയൻറ്റ് കൂടി ചേർക്കാനുണ്ട്. ഈ മാവിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷം ഒരു മുട്ട കൂടി ചേർത്ത് കൊടുക്കാം. ഈ മുട്ട നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഈ മാവ് മിക്സിയിലെ ജാറിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. മുട്ട ഒന്ന് മിക്സായി വരാനാണ് അടിച്ചു കൊടുക്കുന്നത്. ഇപ്പം നമ്മുടെ ഓട്ടടൻ്റെ മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. മുട്ട ഒഴിച്ചു കൊടുത്ത ഓട്ടട നല്ല സോഫ്റ്റ് ആയിരിക്കും. സവാളയും തക്കാളിയൊക്കെ വഴണ്ട് വന്നതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ഗരം മസാലപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. എരിവ് അധികം വേണമെങ്കിൽ പെപ്പർ പൗഡർ അധികം ചേർത്ത് കൊടുക്കാം.
എല്ലാം കൂടി മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്ത് തിളപ്പിച്ചെടുക്കാം. ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്ത് ഈ സവാളയൊക്കെ ഒന്ന് വേവിച്ചെടുക്കാം. ഇപ്പം ഞാൻ ഓട്ടടച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. എൻ്റെ അടുത്ത് കുറേ കാലം മുമ്പുള്ള ഓട്ടടച്ചട്ടിയാണ്. നല്ല മയങ്ങി വന്ന ചട്ടിയാണ്. ഇതിൽ നിന്ന് ഓട്ടട നല്ല സൂപ്പറായിട്ട് കിട്ടും. ചട്ടി നല്ലോണം ചൂടാവണം. ചൂടാവോന്ന് നോക്കിയതാണ് ഞാൻ. ഇനി നമുക്ക് തേങ്ങ അരച്ചെടുക്കണം. ഈ തേങ്ങയിലേക്ക് അണ്ടിപ്പരിപ്പ് കുതിർത്തെടുത്തത് ഇട്ട് കൊടുത്ത് നന്നായി പേസ്റ്റാക്കി അരച്ചെടുക്കണം. ഇപ്പോൾ നമ്മുടെ ഓട്ടടച്ചട്ടി നല്ല ചൂടായി വന്നിട്ടുണ്ട്. നല്ല ചൂടിൽ വേണം ഓട്ടട ഒഴിച്ചു കൊടുക്കുമ്പോൾ ചട്ടി വേണ്ടത്. ഇനി ഈ ഓട്ടടച്ചട്ടിയിലേക്ക് ഒരു കയ്യിലും പിന്നെ കുറച്ചും കൂടി മാവ് ഒഴിച്ചു കൊടുക്കാം. ഈ ഒഴിച്ചു കൊടുത്ത മാവിൽ ചെറിയ ബബിൾസ് വന്ന് ഇങ്ങനെ ഒരു ആര് വരുന്ന പോലെ ആവും. കുറച്ച് ബബിൾസ് ഇങ്ങനെ വന്ന് തുടങ്ങിയതിന് ശേഷം ഇത് നമുക്ക് അടച്ചു വെച്ച് വേവിച്ചെടുക്കണം. ഇത് പാരുമ്പോൾ നല്ല ഹൈ ഫ്ലെയിമിലാണ് വേണ്ടത്. പക്ഷേ അതിനുശേഷം ലോ ഫ്ലെയിം ആക്കി വെക്കണം. ഇപ്പം നമ്മുടെ കറിയിലെ സവാളയൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പുഴുങ്ങിയ മുട്ട ചേർത്ത് കൊടുക്കാം. മുട്ട ചേർത്ത് കൊടുത്ത് ഒരു രണ്ടോ മൂന്നോ മിനിറ്റിന് ശേഷം നമ്മൾ ഇതിലേക്ക് അരച്ച് വെച്ചിട്ടുള്ള അരപ്പ് ഒഴിച്ചു കൊടുക്കണം. മുട്ടയിലേക്ക് ഒരു മസാലയൊക്കെ ഒന്ന് പിടിക്കുന്നവരെ ഇതൊന്ന് അടച്ച് വേവിച്ചു കൊടുക്കുക. ഇപ്പം നമ്മുടെ നല്ല പേസ്റ്റായിട്ടുള്ള തേങ്ങയും അണ്ടിപ്പരിപ്പും അരച്ചത് ചേർത്തിട്ടുണ്ട്. ഞാനിവിടെ അണ്ടിപ്പരിപ്പ് റോസ്റ്റഡ് അണ്ടിപ്പരിപ്പാണ് എടുത്തിട്ടുള്ളത്. അതാണ് അണ്ടിപ്പരിപ്പിൻ്റെ കളർ അങ്ങനെ. സാധാ അണ്ടിപ്പരിപ്പ് എടുത്താലും മതി. എൻ്റെ അടുത്ത് അതേ ഉണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ടാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് നമ്മുടെ അരപ്പ് ഒഴിച്ചു കൊടുത്തതിന് ശേഷം മിക്സി ചുഴറ്റിയ വെള്ളം കൂടി ചേർത്ത് നന്നായിട്ട് കറി മിക്സ് ചെയ്ത് കൊടുക്കാം. തേങ്ങ അരയ്ക്കുന്നതിന് പകരം നിങ്ങൾ ഇതിലേക്ക് തേങ്ങാപ്പാൽ ഒഴിച്ചതിന് ശേഷം അണ്ടിപ്പരിപ്പ് അരിച്ച് ചേർത്താലും മതി. ഞാനിവിടെ തേങ്ങയിലും തേങ്ങയാണ് അരച്ച് ചേർത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഓട്ടട തുറന്ന് നോക്കാം. ഇപ്പം നമ്മുടെ ഓട്ടട നന്നായി വെന്ത് പൊന്തി വന്നിട്ടുണ്ട്. ഇനി ഇത് പതുക്കെ അരിക് വിടർത്തിയെടുത്തിട്ട് എടുക്കാം. മുട്ട ചേർത്ത് അരച്ചെടുത്തതുകൊണ്ട് നമ്മുടെ ഓട്ടട നല്ല സൂപ്പറായിട്ട് പെട്ടെന്ന് തന്നെ കിട്ടുന്നുണ്ട്. ചിലർക്ക് ഓട്ടട അത്ര സോഫ്റ്റ് ഇഷ്ടം ഉണ്ടാവില്ല, കുറച്ച് ഹാർഡായിട്ടായിരിക്കും ഇഷ്ടം. അങ്ങനെയുള്ളവർക്ക് ഇതിലേക്ക് മുട്ട ചേർക്കാതിരുന്നാൽ മതി. എനിക്ക് ഞങ്ങൾക്ക് എല്ലാവർക്കും ഓട്ടട കുറച്ച് സോഫ്റ്റ് ആയിട്ടുള്ളതാണ് ഇഷ്ടം, അതുകൊണ്ടാണ് മുട്ട ചേർത്ത് കൊടുക്കുന്നത്. ഓട്ടട ചുടുമ്പോൾ എപ്പോഴും മാവ് ഒഴിക്കുമ്പോൾ നല്ല തീയിൽ വേണം മാവ് ഒഴിച്ചു കൊടുക്കാൻ. പിന്നെ ഇത് അടച്ചു വെച്ച് കഴിഞ്ഞാൽ മാ ഫ്ലെയിം നന്നായിട്ട് കുറച്ച് വെക്കണം. ഇപ്പം നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് മല്ലിയില ചെറുതായി അരിഞ്ഞത് കൂടി ഇട്ട് കൊടുത്താൽ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. ഈ കറി എല്ലാവരും എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നൊരു കറിയാണ്. ബ്രേക്ക്ഫാസ്റ്റിന് നൂൽപുട്ടിൻ്റെ കൂടെ, വെള്ളപ്പത്തിൻ്റെ കൂടെ, ഓട്ടടിൻ്റെ കൂടെയൊക്കെ ഈ കറി ഉണ്ടാക്കാൻ പറ്റും.
ഇതുപോലുള്ള കടികൾക്കൊപ്പൊക്കെ നല്ലൊരു കോംബോ ആയിട്ടുള്ള കറിയാണിത്. ഓട്ടട നമ്മൾ തുറന്ന് നോക്കുമ്പോൾ നടുവൊന്നിങ്ങനെ ചട്ടകം കൊണ്ട് ഒന്ന് നോക്കണം വെന്തിട്ടുണ്ടോയെന്ന്. വെന്തിട്ടില്ലെങ്കിൽ ഒന്നുകൂടെ അടച്ചു വെച്ചാൽ മതി, അത് പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടും. അങ്ങനെ നമ്മുടെ വെള്ളപ്പവും ഓട്ടടയും മുട്ടക്കറിയും ഒക്കെ ഇവിടെ റെഡിയായിട്ടുണ്ട്. ഓട്ടട വളരെ സാവധാനത്തിൽ നമുക്ക് ചുട്ടെടുക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെ ഞാൻ എപ്പോഴും സ്കൂളില്ലാത്ത ദിവസം നോക്കിയിട്ട് മാത്രമാണ് ഓട്ടട ചുട്ടെടുക്കുക. കാരണം അതിന് ഹറിബറി പറ്റില്ല. കുറച്ച് സമയം ഇങ്ങനെ കുറഞ്ഞ തീയിലൊക്കെ വെച്ചിട്ട് പതുക്കെ വേണം ഇത് ചുട്ടെടുക്കാൻ. ഇനി ഓട്ടടയ്ക്ക് നിങ്ങൾ തേങ്ങാപ്പാലും പഞ്ചസാരയും ചേർത്ത് കഴിച്ചാൽ അത്ര ടേസ്റ്റ് വേറെ ഒന്നുമില്ല. എനിക്ക് ഓട്ടടയ്ക്ക് കറിനേക്കാളും കൂടുതൽ ഇഷ്ടം തേങ്ങാപ്പാൽ ഒഴിക്കുന്നതാണ്. അപ്പം നമ്മുടെ ഓട്ടട ഇവിടെ എല്ലാതും ചുട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഈ ഓട്ടട നമ്മൾ ചുട്ട് കഴിഞ്ഞിട്ട് കാസറോളിൽ ഇടുമ്പോൾ ഒരു നാലെണ്ണം ഇട്ട് കഴിഞ്ഞ് പിന്നെ അതിൻ്റെ മേലേക്ക് മറിച്ചിട്ട് വേണം ഇട്ട് കൊടുക്കാൻ. അല്ലെങ്കിൽ ഈ ഓട്ടടൻ്റെ അടിയിൽ കുറച്ചൊരു കളറുണ്ടാവും, അത് മറ്റുള്ള ഓട്ടടൻ്റെ മേലെ ആയി കളറ് മാറാൻ ചാൻസ് ഉണ്ട്. ഇനി ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ തുടങ്ങുകയാണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ആര് വന്നിട്ടുള്ള ഓട്ടടയാണ്. വെള്ളപ്പം പ്ലേറ്റിലേക്ക് എടുത്തിടുന്ന വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റിയില്ല, അപ്പോത്തിന് എല്ലാവരും കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുമ്പോൾ ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനൊക്കെ നല്ല ബുദ്ധിമുട്ടാണ്. കാരണം എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റ് പെട്ടെന്നായി കഴിക്കാനുള്ള തിരക്കിലായിരിക്കും. അപ്പോൾ ഇതിൻ്റെ ആര് ഞാൻ കാണിച്ചത് ഇങ്ങനെ മുറിച്ച് നോക്കുമ്പം തന്നെ കാണാൻ നല്ല ആരായിട്ട് വന്നിട്ടുണ്ട് ഓട്ടട. എന്തായാലും എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനി ഉച്ചക്ക് ചോറിന് ചക്ക ഞാൻ ഫ്രിഡ്ജിൽ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ആ ഫ്രിഡ്ജിൽ എടുത്ത് വെച്ച ചക്ക കൊണ്ട് കുറച്ച് ഉപ്പേരി ഉണ്ടാക്കാമെന്നാണ് കരുതിയിട്ടുള്ളത്. ഞങ്ങൾ ഉപ്പേരി എന്ന് പറയും, മറ്റു ഭാഗങ്ങളൊക്കെ ചിലർ ചക്കപ്പുഴുക്ക് എന്നൊക്കെയാണ് പറയുക, ചക്ക കൂട്ടാൻ എന്നൊക്കെ പറയും. ചക്കക്കൂട്ടാനിൽ നമ്മൾ തേങ്ങ അരയ്ക്കും. ഇത് ഞാൻ ചക്ക ഉപ്പേരി എന്ന് പറയുന്നത് വെറും ചക്ക ഉപ്പിട്ട് വേവിച്ച് പിന്നെ കടുകും കറിവേപ്പിലയും ചുവന്നമുളകും ഇട്ട് തൂമിച്ചെടുത്തിട്ടുള്ളതാണ്. ഇതിൽ മഞ്ഞളൊന്നും ചേർത്തിട്ടില്ല. ഞങ്ങൾ ഈ ചക്കക്ക് നല്ല മഞ്ഞ കളറാണ്. ഇത് കുറച്ച് മുമ്പുള്ള പ്ലാവിൻ്റെ ചക്കയാണ്. ഇതിന് നല്ല മഞ്ഞ കളറുള്ളതുകൊണ്ടാണ് ഇതിങ്ങനെ കളറിൽ കാണുന്നത്. അതിൻ്റെ കൂടെ ക്യാബേജ് ഉപ്പേരിയും നല്ല കുറുവ അരിൻ്റെ ചോറും ചരങ്ങ തേങ്ങ അരച്ച് വെച്ച കറിയും നല്ല അടവമീൻ പൊരിച്ചതുമാണ് ഇന്നത്തെ ലഞ്ചിനുള്ളത്. ഇപ്പോൾ ലഞ്ചിനുള്ള ടൈമായി. ഞങ്ങൾ എല്ലാവരും ലഞ്ച് കഴിക്കാൻ തുടങ്ങുകയാണ്. ഇനി വൈകുന്നേരം സ്നാക്കായിട്ട് ഞാൻ പുറത്തെടുത്ത് വെച്ച ചക്ക ഇതുപോലെ ചക്ക വറുത്തത് ഉണ്ടാക്കാനായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. നേരിയതാക്കി മുറിച്ചെടുത്തിട്ടുള്ളതാണ്. ഇനി ഇതിലേക്ക് ഉപ്പുപൊടി ചേർത്ത് കൊടുത്തിട്ടൊന്ന് കുഴച്ചെടുക്കുകയാണ് ചെയ്യണത്. ഫ്രീസറിൽ സൂക്ഷിച്ചതുകൊണ്ട് ഇതിനൊരു നനവുണ്ട്, അതുകൊണ്ടാണ് ഉപ്പുപൊടിയിൽ കുഴച്ചെടുക്കുന്നത്. അല്ലെങ്കിൽ ഞാൻ ചൂടായ എണ്ണയിലേക്ക് ഇട്ട് കൊടുത്ത് ഉപ്പുവെള്ളം തിളക്കാറാണ് സാധാരണ ചെയ്യൽ. ഇത് നനവുള്ളതുകൊണ്ട് ഉപ്പ് അതിലിട്ട് കുഴച്ചെടുത്തതാണ്. ഇനി നല്ല തിളച്ച എണ്ണയിലേക്ക് കോക്കനട്ട് ഓയിലാണ് ഞാൻ പൊരിക്കുന്നത്. നമ്മുടെ ചക്ക ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ല ക്രിസ്പായിട്ട് വരണം. ഇപ്പോൾ ഇതിങ്ങനെ ഇളക്കിയെടുക്കുമ്പം തന്നെ നല്ല കിലുകിലാന്നുള്ളൊരു ശബ്ദം കേൾക്കാം. അപ്പോൾ നമ്മുടെ ചക്ക വറുത്തത് നല്ല മൂത്ത് വന്നിട്ടുണ്ട്. ഈ പ്രാവശ്യം രണ്ട് മാസം സൗദിയിലായിരുന്നതുകൊണ്ട് എനിക്കിത് ആ സമയത്തൊന്നും ഉണ്ടാക്കാൻ പറ്റിയിട്ടില്ല. അപ്പം ചക്ക കുറച്ച് എടുത്ത് വെച്ചപ്പോൾ ടൈം കിട്ടുമ്പോൾ ഇതൊക്കെ ഉണ്ടാക്കി നോക്കാമെന്ന് വെച്ചിട്ടാണ് ഫ്രിഡ്ജിൽ വെച്ചിട്ടുള്ളത്. ഇപ്പം നമ്മുടെ ചക്ക ചിപ്സ് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നല്ല ക്രിസ്പായി വന്നിട്ടുണ്ട്, നന്നായിട്ട് പൊട്ടുന്നുണ്ട്. അതോടൊപ്പം തന്നെ തലയിൽ തേക്കാൻ കുറച്ച് എണ്ണ കാച്ചാനും നിൽക്കുകയാണ് ഞാൻ. എൻ്റെ ചെമ്പരത്തിയിൽ നല്ല ചെമ്പരത്തി പൂവ് ഉണ്ടായിട്ടുണ്ട്. കറിവേപ്പിലയും തുളസിൻ്റെ ഇലയും കൂടിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇത് മൂന്നും ഇട്ടിട്ടാണ് ഞാൻ എണ്ണ നീരിറക്കാൻ പോണത്. ഒരടുപ്പിൽ നമ്മുടെ ചക്ക ചിപ്സ് ഇങ്ങനെ റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. മറ്റേ അടുപ്പിൽ ഞാൻ ഇരുമ്പിൻ്റെ ചീഞ്ചട്ടിയിലാണ് നമ്മുടെ എണ്ണ കാച്ചാൻ പോണത്. ചെമ്പരത്തി പൂവിൻ്റെ ഇതള് മാത്രം എടുത്തിട്ടുള്ളൂ. കറിവേപ്പില നന്നായിട്ട് വെള്ളമൊക്കെ പോക്കി എടുത്തിട്ടുണ്ട്, തുളസിൻ്റെ ഇലയും. ഇനി നമ്മളെ എണ്ണ നല്ല ചൂടായിട്ട് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ചെമ്പരത്തി പൂവിൻ്റെ ഇതളുകളും കറിവേപ്പിലയും അതിൻ്റെ ഒപ്പം തന്നെ തുളസിൻ്റെ ഇലയും ഇട്ട് കൊടുക്കുക. മുടിക്ക് നല്ല കറുപ്പിനും പിന്നെ നീളം വയ്ക്കാനും താരനോ പേൻ ശല്യം ഒന്നും ഇല്ലാതിരിക്കാനും ഒക്കെ നല്ലതാണ് ഈ തുളസിൻ്റെ ഇലയൊക്കെ ഇട്ട് കൊടുത്താൽ. കറിവേപ്പില ഇട്ട് കൊടുത്താൽ നല്ല കറുപ്പും ചെമ്പരത്തിൻ്റെ ഇതളിട്ട് കൊടുത്താൽ നല്ല നീളവും വെക്കും മുടി. ഞാൻ ഇങ്ങനത്തെ നീരർത്ത എണ്ണയാണ് എടുക്കാറ്. ഇപ്പം എണ്ണൻ്റെ കളറ് കണ്ടില്ലേ? ഇപ്പം ഇത് മൂത്ത് വന്നാൽ ഫ്ലെയിം ഓഫ് ചെയ്യുക. ഇനി ഇത് പിറ്റേന്ന് തണുത്തിട്ടാണ് ഞാനിത് കുപ്പിയിലാക്കിയിട്ടുള്ളത്. ഇത്രയുമാണ് ഇന്നത്തെ വ്ളോഗിൽ കാണിക്കാനുള്ളത്. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി ഗ്രൂപ്പ്സിൽ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരേക്കും bye bye. Thank you for.